ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഈ ഒരു ലുക്ക്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഞാനിപ്പോൾ സ്കിന്നിൽ യാതൊരുവിധ മേക്കപ്പോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് skincare, എൻ്റെ skincare ഇപ്പോൾ നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിന് വലിയ രീതിയിൽ പിമ്പിൾസോ പാടോ അങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ skincare ഇപ്പം നല്ല രീതിയിൽ കുഴപ്പമൊന്നുമില്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്കിൻ കെയറിന് വേണ്ടി ട്രൈ ചെയ്ത കുറേ ഐറ്റംസ് പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിങ്ങനെ മാറ്റി മാറ്റി എടുക്കും. നമുക്ക് ഏതാണോ റിസൾട്ട് കിട്ടുന്നത് അത് ഞാൻ ട്രൈ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈയിടെയായിട്ട് കുറച്ചധികം പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഒരുപാട് റിവ്യൂ ഒക്കെ കണ്ട് വാങ്ങണം തോന്നിയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് ഇത്. ഡോട്ട് ആൻഡ് കീൻ്റെ സൺസ്ക്രീൻ ആൻഡ് മമാർത്തിന്റെ ടോണറാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. നോക്കാം അല്ലേ, നമുക്ക് എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹം. പിന്നെ ഞാൻ മോയ്സ്ചറൈസറായിട്ട് ഇപ്പോൾ എടുക്കുന്നത് ലാക്മിയുടെ ഈ ഒരു പീച്ച് മിൽക്ക് മോയ്സ്ചറൈസർ കൂടി എടുക്കുന്നുണ്ട്. സോ ഗൈസ്, നമുക്ക് ചെറിയൊരു റിവ്യൂലേക്ക് കിടക്കാം അല്ലേ. അപ്പം റിവ്യൂലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഞാൻ ലിപ്സ്റ്റിക്ക് പെട്ടത് പിന്നെ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. നല്ലൊരു ബ്രൈറ്റനിങ് ലുക്ക് കിട്ടും, കൊള്ളാം, സൂപ്പർ ഷെയ്ഡാണ്. അപ്പം ഞാൻ ഈ ഒരു ടോണർ യൂസ് ചെയ്ത് നോക്കട്ടെ, എന്താണ് ഇതിൻ്റെ ഒരു പാടെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് mamaearth vitamin C face toner with vitamin C and കുക്കുംബറാണ്. ആ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എടുക്കാൻ മറന്നു, ഞാൻ വേഗം പോയി എടുത്തു വരാം. പിന്നെ ഗൈസ്, ഈ ഒരു ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടത്? ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു പാൻറ്റാണ്, നല്ല രസമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു ഔട്ട്ഫിറ്റ് ഇതാണ്. ഞാനിവിടെ കുത്തിരിക്കട്ടെ. അയ്യോ, എൻ്റെ കാൽമുട്ട് ഭയങ്കര വേദനയാണ് ഗൈസ്. ഓക്കെ, മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എടുക്കാൻ മറന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ. അതായത് എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് mamaearth ഈ ഒരു വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഈ ഒരു ഫേസ് വാഷ് ട്രൈ ചെയ്യണമെന്ന്. ഈ ഒരു വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഈ ഒരു ഫേസ് വാഷ് ട്രൈ ചെയ്തപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഒരു ഗുഡ് ഫേസ് വാഷാണ്. ഒരു ഞാൻ പറയാനെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നല്ലൊരു ബ്രൈറ്റനിങ് ലുക്കാണ് നിങ്ങൾ, അതായത് നല്ലൊരു സ്കിൻ നല്ല ഗ്ലോ അല്ലെങ്കിൽ ബ്രൈറ്റനിങ് ആ ഒരു ലുക്കാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കരുത്. നല്ലൊരു, എനിക്കിത് വിറ്റാമിൻ സി അടങ്ങിയിട്ട് ടർമറിക് അടങ്ങിയിട്ടുണ്ട്, സ്കിൻ ഇലുമിനേഷൻ ആക്കുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഡെർമറ്റോളജിസ്റ്റ് ടെസ്റ്റഡാണ്, സ്യൂട്ട്സ് ഓൾ സ്കിൻ ടൈപ്സിന് ചേരുന്നതാണ്. ഇതെനിക്ക് ഞാൻ യൂസ് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, ഇത് നല്ല ഫേസ് വാഷാണ്. ഓവർ പത അങ്ങനെയൊന്നുമില്ല, നല്ലൊരു ഗ്ലോ തരാൻ, നല്ല ഈവൻ ടോൺ തരാൻ അടിപൊളിയാണ് ഈ ഒരു ഫേസ് വാഷ് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഇതിന് മണം നല്ലൊരു ലെമണിൻ്റെ മണം, അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പം നല്ലൊരു ഫേസ് വാഷാണ്. ഞാൻ കറക്റ്റ് റിവ്യൂ വേണമെങ്കിൽ ഇതിൻ്റെ ചെയ്യാം കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ടോണർ ഇട്ട് കൊടുക്കാം. നമ്മൾ സ്കിൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ എപ്പോഴും ഒരു നോർമലായിട്ടുള്ള ഒരു ക്ലെൻസർ അല്ലെങ്കിൽ ഒരു ക്ലെൻസിങ് അത് മതി. അല്ലാണ്ട് ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്കിന്നൊന്ന് തലേന്ന് makeup ഒന്നും ഇടാതെ എന്താണ് നോർമൽ സ്കിന്നാണെങ്കിൽ നിങ്ങൾ തലേന്ന് യാതൊരു പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്താൽ മതി, വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചെറിയൊരു ടോണർ ഇട്ടാൽ മതി. ടോണർ ജസ്റ്റ് ഇങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു മമാർത്തിന്റെ ഈ ഒരു ടോണർ, അത് നിങ്ങൾക്ക് ഏത് ടോണർ വേണമെങ്കിൽ എടുക്കട്ടെ. അത് ഞാൻ ജസ്റ്റ് എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് പുറത്ത് ഞാൻ വാങ്ങിച്ചാണ് ടോണർ വാങ്ങിക്കണമെന്ന്. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഈ ഒരു ടോണർ കേട്ടോ. ഞാൻ ഈ ഒരു ടോണർ ഒരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയട്ടെ. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പം സത്യമായിട്ട് ജെന്യൂൻ ആയിട്ടുള്ളത്, പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ കൊളാബായിട്ടോ ഒന്നുമല്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയട്ടെ, നല്ലൊരു സ്കിൻ ഗ്ലോ നിങ്ങൾക്ക് ഇട്ടപ്പടി ഫീൽ ചെയ്യും. കണ്ടോ, എൻ്റെ സ്കിന്നിൽ ഇപ്പോൾ യാതൊരുവിധ മേക്കപ്പും ഒന്നും തന്നെ ഇട്ടിട്ടില്ല. പക്ഷെ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സ്കിൻ ഗ്ലോ ഫീൽ ചെയ്യും. അതേപോലെ തന്നെയാണ് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ട് നമ്മുടെ സ്കിൻ കുറച്ചും കൂടി നിൽക്കുന്ന പോലെ തോന്നും. ആ നമ്മളുടെ സ്കിൻ നല്ലതായി കഴിഞ്ഞാൽ അതിൽ തന്നെ makeup ഇടാനോ അല്ലെങ്കിൽ skincare ചെയ്യാനോ നമുക്ക് തോന്നും. സ്കിൻ നമുക്കിങ്ങനെ വെറും പോഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്, നമുക്കൊരു ഒരു എപ്പോഴും ഒരു മനസ്സിനൊരു വിഷമമായിരിക്കും അല്ലേ. അപ്പോൾ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ നോക്ക് ഗൈസ്, നല്ലൊരു എഫക്റ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ. അപ്പോൾ ഇത് നമ്മൾ നെക്കിനും ഇടുകയാണേ. ഇത് തന്നെ ഇട്ടാൽ മതി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത ഈ ഒരു ഡോട്ട് ആൻഡ് കീൻ്റെ സൺസ്ക്രീനാണ് ഗൈസ്. അയ്യോ, സൺസ്ക്രീൻ ഇടുന്ന പിന്നെ മോയ്സ്ചറൈസർ ഇടണം അല്ലേ. ഞാൻ മോയ്സ്ചറൈസർ ഇട്ടില്ല, ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടാണ് സൺസ്ക്രീൻ ഇടുക. ഇനി നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഇത് ലാക്മേ, ലാക്മി എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് അടിപൊളിയായിട്ടുള്ള ഫോൺ ഒരു പ്രൊഡക്റ്റാണ്, ഫൗണ്ടേഷൻ അല്ല പ്രൊഡക്റ്റാണ്. എനിക്കിഷ്ടമാണ് ലാക്മീൻ്റെ പ്രൊഡക്റ്റ്, എന്താ അറിയില്ല. നമ്മൾ നല്ല രീതിയിൽ സ്കിൻ ഇങ്ങനെ മസാജോട് കൂടി മെല്ലെ മെല്ലെ വേണം കേട്ടോ, അല്ലാണ്ട് ഓവർ സ്പീഡാക്കി നിങ്ങളതൊരിക്കലും മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഒന്നും തന്നെ ഇടരുത്. അടടാ മഴടാ അട മഴടാ അഴകാക്കിയിരിക്ക പുയൽ മഴടാ, അടടാ മഴടാ അട മഴടാ. നല്ലൊരു മോയ്സ്ചറൈസറാണ്, നല്ലൊരു നല്ല ലുക്കാണ്, എനിക്കിഷ്ടമാണ് ഈ ഒരു ലുക്ക്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം ഗൈസ്. സൺസ്ക്രീൻ ഇത് ഞാൻ പറയില്ല, ഡോട്ട് ആൻഡ് കീൻ്റെ ഈ ഒരു സൺസ്ക്രീൻ ഇത് ഞാൻ ഇതിന് മുന്നേ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. സൺസ്ക്രീനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു എസ് പി എഫ് അടങ്ങിയിട്ടുള്ളതാണ്, അമ്പതുണ്ടല്ലോ അല്ലേ. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, പിന്നെ അതിൽ കുറച്ചധികം നമ്മൾ വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. അപ്പം നമ്മൾ സൺസ്ക്രീൻ ഇട്ടൊരു ഫീല് നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകില്ല. അതിന് കാര്യത്തിൽ ഇത് ഗുഡാണ്, കൊള്ളാം, നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. നിങ്ങൾക്ക് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സൺസ്ക്രീൻ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഡോട്ട് ആൻഡ് കീൻ്റെ ഈ ഒരു സൺസ്ക്രീൻ ബെസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അടിപൊളിയായിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. അപ്പോൾ എൻ്റെ സൺസ് എൻ്റെ skincare കഴിഞ്ഞിട്ട് ഗൈസ്, സത്യം പറഞ്ഞാൽ എൻ്റെ skincare എനിക്ക്.